തിരുവനന്തപുരം കാച്ചാണി ജംഗ്ഷന് സമീപം കാച്ചാണി ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ മാറിയാണ് എൻ്റെ പിന്നിൽ കാണുന്ന ഈ ഒരു വീടുള്ളത് കേട്ടോ. ഏകദേശം 1.5 വർഷം പഴക്കമുള്ളതാണ്. ഇതിൻ്റെ ഓണർ തന്നെ പുള്ളിയുടെ ആവശ്യത്തിന് വേണ്ടി നിർമ്മിച്ച് പുള്ളി താമസിച്ചുകൊണ്ടിരുന്ന വീടാണ് കേട്ടോ. ഇപ്പോൾ ഇത് വിൽപ്പനയ്ക്ക് വേണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ കാച്ചാണി ജംഗ്ഷനിൽ നിന്ന് ഗവൺമെൻറ് ഹൈസ്കൂളിൻ്റെ ഫ്രണ്ടിലൂടെ കാണുന്ന വഴി, ഈ വഴി അകത്തേക്ക് 1 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുമ്പോൾ നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഇതാ ഈ റോഡ് നമുക്കിനി നേരെ പോകുന്നത് സെൻറ്റ് ഷാൻഡിൽ സ്കൂളൊക്കെ ഇവിടെ നിന്ന് ഏകദേശം ഒരു 200-250 മീറ്റർ മാത്രമേ സ്കൂളിലേക്കുള്ള ഗേറ്റിലേക്ക് വരുന്നുള്ളൂ കേട്ടോ. ആ രീതിയിൽ നല്ലൊരു പ്രൈം ലൊക്കേഷനാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഈ സൈഡ് നോക്കുമ്പോഴത്തേക്ക് ഇത് ശരിക്കും ഉയർന്നിരിക്കുന്ന പ്രോപ്പർട്ടിയാണ്. നമുക്ക് റോഡ് നിരപ്പിനെക്കാട്ടും ഉയർന്നിട്ടുള്ള തറയിലാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. നല്ല മനോഹരമായിട്ടുള്ള എക്സ്റ്റീരിയർ വർക്കൊക്കെ ചെയ്തിട്ടുള്ളൊരു വീടാണ്. നമുക്കതിൻ്റെ ദൃശ്യം കാണാം. ഇത് ടോട്ടലായിട്ട് 4.15 സെൻറ്റാണ് വരുന്നത്. 1600 സ്ക്വയർ ഫീറ്റിലാണ് വീടിൻ്റെ നിർമ്മിതി വന്നിട്ടുള്ളത്. നമുക്കിതാ ഈ രീതിയിലൊരു കാർ പാർക്കിംഗ് കിട്ടും. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു വണ്ടി കയറ്റി പാർക്ക് ചെയ്യാം കേട്ടോ. എടുക്കുന്നവർക്ക് വേണമെന്നുണ്ടെങ്കിൽ കാർ പാർക്കിംഗ് കുറച്ചുകൂടെ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി നനയാണ്ട് സുഖമായിട്ട് പാർക്ക് ചെയ്യാം. ഇപ്പം നമ്മുടെ വണ്ടി കയറ്റി പാർക്ക് ചെയ്തപ്പോൾ എന്താ ഇതിന് ശേഷം ഇപ്പുറത്തേക്ക് പുറത്തേക്കാണ് കിടപ്പുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊന്ന് എക്സ്റ്റെൻഡ് ചെയ്ത്, അതായത് നമുക്ക് റൂഫിംഗ് വർക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. നമുക്ക് വണ്ടി ഒന്ന് നനയാണ്ട് കിടക്കുന്നുണ്ടാവും. നമുക്കിനി അകത്തേക്ക് പോവാം. ഇതാണ് നമ്മുടെ വരാന്ത സ്പേസ്. ഇവിടെ നമുക്ക് ഇരിക്കാവുന്ന രീതിയിൽ ഒരു ഇരിപ്പിടമൊക്കെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഗസ്റ്റൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ കുറേയധികം പേർക്ക് ഇരിക്കാവുന്ന ഒരു സ്പേസ് നമുക്ക് ഈ വരാന്തയിൽ വരുന്നുണ്ട്. നമുക്കിനി അകത്തേക്ക് പോവാം. അകത്തേക്ക് കയറി വരുമ്പോൾ നമ്മുടെ ലിവിങ് സ്പേസും ഡൈനിങ് ഏരിയയും കൂടെ ദാ ഈ രീതിയിൽ ഒരുമിച്ചാണ് വരുന്നത്. ഇവിടെ വാഷ് ബേസിൻ ഒരുക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ കിച്ചണാണ്. കിച്ചണിൽ ഫുള്ളായിട്ട് ദാ ഈ രീതിയിൽ സ്ലാബ് ചെയ്ത് ഗ്രാനൈറ്റ് ആണ് ഇട്ടിട്ടുള്ളത്. മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഇത് പുള്ളിയുടെ ആവശ്യത്തിന് വേണ്ടി അവർ തന്നെ നിർമ്മിച്ച് അവർ തന്നെ താമസിച്ചുകൊണ്ടിരുന്ന വീടാണ് കേട്ടോ. ഇപ്പോൾ ക്യാഷിൻ്റെ ഒരു ആവശ്യം വന്നതുകൊണ്ടാണ് ഈ വീട് ഇപ്പം വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പം നല്ല നീറ്റായിട്ട് പുത്തനായിട്ട് തന്നെ കിടപ്പുണ്ട്. നമുക്ക് വീട് കണ്ടാൽ അങ്ങനെ പഴക്കമൊന്നും തോന്നത്തില്ല. ചില ഭാഗങ്ങളിൽ മാത്രമേ നമുക്കിതാ ഇതുപോലെ ഈ ഉപയോഗിച്ചിടത്ത് ഇങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയ അഴുക്കുകൾ പറ്റിയിട്ടുള്ളൂ കേട്ടോ. കാരണം ഇതിപ്പോൾ നമുക്കിവിടെ ഈ പുകയടുപ്പായതുകൊണ്ടാവാം അങ്ങനെയൊക്കെയുള്ള ചെറിയൊരു ഇതുള്ളത്. ബാക്കി എല്ലായിടത്തും പുത്തൻ കണ്ടീഷനിലാണ് വീടുള്ളത്. ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ്. ബാക്ക് യാർഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ സ്ഥലമുണ്ട്. ഇവിടെയാണ് നമ്മുടെ വാഷിംഗ് മെഷീനെല്ലാം വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുള്ളത്. കണ്ടോ, അതെല്ലാം കറക്റ്റായിട്ട് ഒതുങ്ങി തന്നെ ഇരുന്നോളും. അതിനുശേഷം തുണിയെടുത്ത് നമുക്കിവിടെ തന്നെ ഉണങ്ങാനിടാനും സൗകര്യമുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള 3 ബെഡ്റൂംസാണ് നമുക്ക് ഈ വീട്ടിന് വരുന്നത്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമും മേളത്തെ നിലയിൽ 2 ബെഡ്റൂമാണ് വരുന്നത്. താഴത്തെ നിലയിലെ ബെഡ്റൂമാണ്.
നമുക്കിതാ ഈ ഭാഗത്തായിട്ടൊരു സ്ലാബ് ചെയ്തിട്ടുണ്ട്. അതിന് മേളിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്റ്റോറേജ് സ്പേസസ് ആക്കി മാറ്റിയെടുക്കാവുന്നതാണ് കേട്ടോ, അടച്ചിട്ടെടുക്കാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഉപയോഗപ്പെടുത്താം. ഞാൻ ഇതിനകത്ത് കുറച്ചുകൂടെ എന്തെങ്കിലും നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിലുള്ള സജഷൻസാണ് പറയുന്നത് കേട്ടോ. ചില ആൾക്കാർ പറയും നമ്മൾ ഈ വീഡിയോയിൽ സജഷൻസ് ഒന്നും പറയണ്ട, നീ ഉള്ളത് കാണിച്ചിട്ടങ്ങ് പോയാൽ പോരേടെ. പക്ഷേ ഈ സജഷൻസൊക്കെ ചില ആൾക്കാർക്കൊക്കെ പ്രയോജനപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമുക്ക് തോന്നുന്ന ഐഡിയാസ് കൂടെ പറഞ്ഞു പോണത്. ആ മേളിലേക്ക് പോകുമ്പോൾ ഈ സ്റ്റെയർ വന്നിട്ട് ഫുള്ളായിട്ട് സ്റ്റീലിലാണ് ഈ റെയിലിംഗ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നമുക്ക് രണ്ട് റൂംസാണ്. ഇതാണ് ആദ്യത്തെ റൂം. ഈ രീതിയിൽ അത്യാവശ്യം വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള റൂം തന്നെയാണ് കേട്ടോ. നമുക്കിനി വേണമെന്നുണ്ടെങ്കിൽ കബോർഡ് വർക്കൊക്കെ ചെയ്തെടുക്കാം. ഈ ഒരു സ്ഥലത്ത് കബോർഡ് ചെയ്യണേ, ഇവിടെ കബോർഡ് ചെയ്യാം, ഇവിടെ നമ്മുടെ ബെഡ് ഇടാൻ സാധിക്കും. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമുക്ക് ഈ ബാത്റൂമിനകത്ത് ക്ലോസറ്റ് എല്ലാം വന്നിട്ട് സെറയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടെയും കൂടെ കാണിച്ചിട്ട് നോക്കാം, മുന്നിലേക്ക് പോകാം. ഇതുവഴി ടെറസിലേക്കുള്ള എൻട്രിയാണ്. നമുക്കിവിടെ ഒരു പിൻവശത്തേക്കുള്ളൊരു ഓപ്പൺ ടെറസ് കൊടുത്തിട്ടില്ല. ശരിക്കും അതിൻ്റെ ഒരു ആവശ്യവും വരുന്നില്ല കേട്ടോ. കാരണം ആ ഒരു നോർമലി ഈ ഒരു ഓപ്പൺ ടെറസിൽ നമ്മൾ ചെയ്യുന്നത് തുണി അലക്കിയിടലും വാഷിംഗ് മെഷീനും വെക്കാനുള്ള പ്രൊവിഷനാണ് ചെയ്യൽ. ആ സാധനം നമുക്ക് ഓൾറെഡി താഴെ കവേർഡായിട്ടുള്ള ഒരു ഏരിയയിൽ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സ്പേസ് കൂടെ ഇവിടെ ഫുള്ളായിട്ട് ഉപയോഗപ്പെടുത്താവുന്ന രീതിയിലാണ് നമുക്കിതാ ഈ ഒരു യൂട്ടിലിറ്റി ഏരിയ വരുന്നത്. ഇതാ ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു TV വയ്ക്കാനുള്ള സ്ഥലവും അതിൻ്റെ പ്രൊവിഷനും ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ വീട്ടിലെ ഏറ്റവും വലിയ റൂമാണ് കേട്ടോ. എന്ന് വെച്ചാൽ വളരെ വലിയ ഒരു സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. നമുക്കൊരു കിങ് സൈസ് കട്ടിൽ രണ്ടെണ്ണം ഇടാനുള്ള സ്ഥലമുണ്ട്. ഇതാ ഇങ്ങനെയാണെങ്കിൽ രണ്ട് കട്ടിലിടാം, അത്രയും സ്ഥലമുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇത് നമ്മുടെ ബാൽക്കണി സ്പേസ് ആണ് കേട്ടോ. അതിനു മുമ്പ് ഫ്രണ്ടിലത്തെ ഈ വാതിലൊക്കെ നോക്കി നമുക്ക് താഴത്തെ വാതിലായാലും ഇതുപോലെ ബാൽക്കണി, അതുപോലെ മുൻവശത്തുള്ള ജനലുകൾ, ഇതെല്ലാം വന്നിട്ട് പ്ലാവിൻ തടിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതെല്ലാം ഈ ഭാഗങ്ങളിലൊക്കെ ഉള്ള തന്നെ മരത്തിൽ നിന്ന് അവർ തന്നെ നേരിട്ട് തടി അർപ്പിച്ച് ചെയ്തതാണ്. നമുക്കതുപോലെ താഴത്തെ നിലയിലെ ബാക്കിയുള്ള റൂംസിലെല്ലാം ഉപയോഗിച്ചിട്ടുള്ളത് ആഞ്ഞിലിയും അക്കേഷ്യയാണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. ആ രീതിയിലാണ് നമുക്ക് തടിപ്പണികൾ ചെയ്തിട്ടുള്ളത്. ഇതാ ഇവിടെ നിന്നുള്ള നമ്മുടെ വ്യൂ ആണ്. ശരിക്കും വീട് നല്ല ഉയരത്തിലാണ് ഇരിക്കുന്നത്. അതായത് ഈ റോഡ് ലെവലിനെക്കാട്ടും കുറച്ചൊന്ന് പൊങ്ങിയിട്ടാണുള്ളത്. നമുക്ക് താഴോട്ടെല്ലാം ഇവിടെ എല്ലാം ഒത്തിരിയധികം വീടുകളുള്ള ഒരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. ഇതിൻ്റെ കുറച്ചപ്പുറത്തായിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു പ്രോപ്പർട്ടി സെയിലിനിട്ടിട്ടുണ്ടായിരുന്നു. അതായത് കാച്ചാണിയിൽ ഓഫർ പ്രൈസിന് ഒരു പ്രോപ്പർട്ടി എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അടുത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടിയും വരുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലാക്കാവുന്നതാണ്. നമുക്കിതിൻ്റെ പ്രൈസ് വരുന്നത് 69 ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്. 4.15 Cent ഏകദേശം 1600 സ്ക്വയർ ഫീറ്റിലാണ് വീടിൻ്റെ നിർമ്മിതി വരുന്നത്.
ഞാൻ പറഞ്ഞ പോലെ 1.5 വർഷം പഴക്കമുണ്ടെങ്കിലും നമുക്ക് ആ ഒരു പഴക്കം നമുക്കിതിലൊന്നും കാണുന്നില്ല കേട്ടോ. എല്ലാം നല്ല പുത്തനായിട്ട് തന്നെ ഇപ്പോഴും ഇരിപ്പുണ്ട്. ഇതാ ഇവിടെയൊക്കെ നല്ല മനോഹരമായിട്ടുള്ള ക്ലാഡിങ് ടൈലൊക്കെ ഒട്ടിച്ച് നീറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ നല്ല ഒരു എക്സ്റ്റീരിയർ നല്ല കളർഫുൾ ആയിട്ടുള്ളൊരു വീടാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, ഭയങ്കര കളറാണ് വീടിന്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില 69 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില.